കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള udf മുന്നണി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും. എന്നാൽ അതത്ര എളുപ്പമാകില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കെ സുധാകരൻ മാറി സണ്ണി ജോസഫ് വന്നു. udf കൺവീനറും K P C C working പ്രസിഡന്റുമാരും മാറി. താഴെ തട്ടിലും മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് കരുതുന്നു. പക്ഷേ ഇതുകൊണ്ടൊക്കെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി അധികാരത്തിൽ വരുമോ? ഒന്നാമതായി ചെയ്യേണ്ടത് മുരളീധരൻ പറഞ്ഞതുപോലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നതാണ്. അതിന് താഴെ തട്ടിലുള്ള ആളുകൾ പണിയെടുക്കണം. നാല് വർഷം മുൻപ് നടന്ന തിരഞ്ഞെടുപ്പ് പോലെ ആകില്ല അടുത്തത് വരുന്നത്. ഇരുപതിനും മുപ്പത്തിയഞ്ചിനും ഇടയിലുള്ള ഭൂരിഭാഗം വോട്ടർമാരും ഇന്ത്യ വിട്ട് പാശ്ചാത്യ രാജ്യത്തേക്ക് കടന്നു. എല്ലാ മുന്നണികളെയും ഇത് ബാധിക്കുമെങ്കിലും ഏറ്റവും ദോഷമായി ബാധിക്കുക കോൺഗ്രസിനെയാണ്. രണ്ടാമതായി പാർട്ടി ചെയ്യേണ്ടത് നിർജീവമായിരിക്കുന്ന പത്തോളം ഡി സി സികൾ ഉടൻ തന്നെ പുനഃസംഘടിപ്പിക്കുക. ഊർജസ്വലരായ പ്രവർത്തകരുടെ ഇടയിൽ സ്വാധീനമുള്ള നേതാക്കളെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരിക. മൂന്നാമതായി ചെയ്യേണ്ടത് കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിലേക്ക് പരിഗണിക്കുന്ന സ്ഥാനാർത്ഥികളോട് അടിത്തട്ടിൽ പ്രവർത്തനം ആരംഭിക്കുവാനുള്ള നിർദ്ദേശം നൽകുക. വിദ്യാഭ്യാസവും കഴിവും ജനങ്ങൾക്കിടയിൽ സ്വാധീനവുമുള്ള അൻപത് വയസ്സിൽ താഴെയുള്ള യുവാക്കളെ സ്ഥാനാർത്ഥിയാക്കുക. അതുപോലെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള മുതിർന്ന നേതാക്കളെയും പരിഗണിക്കുക. കോന്നിയിലും കോതമംഗലത്തും സംഭവിച്ച അബദ്ധം മറ്റ് സ്ഥലങ്ങളിൽ ആവർത്തിക്കാതിരിക്കുക. എന്താണ് കോന്നിയിൽ സംഭവിച്ചത് എന്നല്ലേ? അടൂർ പ്രകാശിനെ പോലെയുള്ള സിറ്റിംഗ് എം എൽ എയെ മാറ്റി അങ്ങനെ അവിടെ നിന്നും സി പി എമ്മിന് വിജയിക്കാനുള്ള അവസരം നൽകി. അതോടെ ഇനി അടൂർ പ്രകാശ് നിന്നാൽ പോലും വിജയിക്കാത്ത അവസ്ഥയിലായി. കോതമംഗലത്ത് കേരള കോൺഗ്രസിന്റെ സീറ്റാണെങ്കിലും ടി യു കുരുവിള മത്സരിച്ച് തോറ്റ തിരഞ്ഞെടുപ്പിൽ കുരുവിളയ്ക്ക് പകരം ഷിബു തെക്കുംപുറത്തിന് സീറ്റ് നൽകേണ്ടിയിരുന്നു. അവിടെ സി പി എം വിജയിച്ചു. എം എൽ എയുടെ കഴിവ് കൊണ്ട് അത് സി പി എം സീറ്റാക്കി മാറ്റി. ഇനിയൊരു udf സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുക പ്രയാസമാണ്. അടുത്തതായി കോൺഗ്രസ് നേതൃത്വം ചെയ്യേണ്ടത് വിജയസാധ്യത മാത്രമായിരിക്കണം സീറ്റ് നൽകുന്നതിനുള്ള മാനദണ്ഡം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു തൊണ്ണൂറ് സീറ്റുകൾ നേടി udf-ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിജയിച്ച് കയറി വരാം. അല്ലെങ്കിൽ സംഭവിക്കുക പ്രധാന ഘടക കക്ഷിയായ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന എല്ലാ സീറ്റിലും വിജയിക്കുകയും ചെയ്യും. വേണ്ടി വന്നാൽ സി പി എമ്മിനൊപ്പം നിന്ന് സർക്കാർ രൂപീകരിക്കുകയും ചെയ്യും. ഒരു പാർട്ടിക്കും അധികാരമില്ലാതെ ഒരു പരിധിയിൽ കൂടുതൽ രാഷ്ട്രീയ സാമൂഹിക ഭൂപടത്തിൽ നിൽക്കുക ബുദ്ധിമുട്ടാണ്. വി എസിന്റെ കാലഘട്ടത്തിൽ നടന്ന മണ്ഡല പുനഃക്രമീകരണത്തിൽ ഏത് ഭരണവിരുദ്ധ നഗരത്തിലും എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന നാൽപ്പതോളം മണ്ഡലങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനൊപ്പം മുപ്പത്തിയൊന്ന് സീറ്റ് കൂടി ലഭിച്ചാൽ സി പി എം നേതൃത്വം നൽകുന്ന ഇടത് മുന്നണിക്ക് അധികാരത്തിലെത്തുവാൻ സാധിക്കും.